നടൻ സന്തോഷ് കീഴാറ്റൂരിന്റെ മകന് മർദ്ദനം. കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടുകൂടിയാണ് സംഭവം നടന്നത്. മർദ്ദനമേറ്റ മകൻ രാത്രി തന്നെ ഫോണിലേക്ക് വിളിച്ച് കരയുകയായിരുന്നു എന്നാണ് സന്തോഷ് കീഴാറ്റൂർ പറഞ്ഞത്. അച്ഛാ, എന്നെ അടിക്കുന്നു, എന്റെ കൂട്ടുകാരെ അടിക്കുന്നു, എത്രയും പെട്ടെന്ന് ഇവിടെ വരണം എന്നു പറഞ്ഞാണ് മകൻ കരഞ്ഞത്. ഇത് കേട്ടപ്പോൾ താൻ പേടിച്ചു പോയെന്നും അദ്ദേഹം പറഞ്ഞു. ചിന്മയ മിഷൻ സ്കൂളിന് സമീപത്ത് വെച്ചാണ് ഈ സംഭവം നടന്നത്. താനും തന്റെ ജ്യേഷ്ഠനും സംഭവ സ്ഥലത്തെത്തുമ്പോൾ അവിടെ ആൾക്കൂട്ടമുണ്ടായെന്നും സംഭവത്തിന് പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണ് എന്നും സന്തോഷ് കീഴാറ്റൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. കൂട്ടുകാരന്റെ ബർത്ത്ഡേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് അവർ അവിടെ പോയത്. അപ്പോൾ ഒരു കാരണവുമില്ലാതെ ആരാണ് ഫ്ലെക്സിന് കല്ലെറിഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് മോനെ അടിക്കുകയായിരുന്നു എന്ന് സന്തോഷ് പറഞ്ഞു. ഹെൽമറ്റ്, ഇരുമ്പ് ദണ്ഡ് തുടങ്ങിയ മാരക ആയുധങ്ങൾ ഉപയോഗിച്ചാണ് അവർ മർദ്ദിച്ചത്. കുട്ടികൾക്ക് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് നടന്നത് എന്ന് സന്തോഷ് കീഴാറ്റൂർ ആരോപിച്ചു. രാഷ്ട്രീയമായി താനിതിനെ കൂട്ടിയോജിപ്പിക്കുന്നില്ലെങ്കിലും ഇതിനു പിന്നിൽ RSS, BJP രാഷ്ട്രീയം ഉള്ളവരാണ് എന്ന് സന്തോഷ് പറഞ്ഞു. തന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അവർ മകനെ അടിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ കൃത്യമായി രാഷ്ട്രീയം പറയുന്ന ആളാണ് എന്നും തന്റെ ജ്യേഷ്ഠൻ രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്നും പറഞ്ഞ സന്തോഷ് ഈ സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തേണ്ടത് പോലീസാണെന്നും സൂചിപ്പിച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.